പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. യേശു യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കുവാൻ ഗലീലയിൽ നിന്നും ജോർദാനിൽ അവൻ്റെ അടുത്ത് വന്നു. ഞാൻ നിന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു. എന്നാൽ യേശു പറഞ്ഞു, ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവനീതിയും പൂർത്തിയാകുക നമുക്ക് ഉചിതമാണ്. അവൻ സമ്മതിച്ചു. സ്നാനം കഴിഞ്ഞയുടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന പ്രിയ ദൈവജനമേ, ഇന്ന് ദനഹ തിരുനാൾ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാമോദീസ. ആദ്യമേ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും ഞാൻ നേരുകയാണ്. നമ്മുടെ സഭയിൽ നമ്മൾ പ്രഖ്യാപന ചടങ്ങുകൾ കണ്ടിട്ടുണ്ട്. പരിശുദ്ധ മാർപ്പാപ്പ തിരുമനസിനെ തിരഞ്ഞെടുക്കുമ്പോഴും നമ്മുടെ സഭയിൽ പുതിയ മെത്രാന്മാരെ തിരഞ്ഞെടുക്കുമ്പോഴുമൊക്കെ ഈ ചടങ്ങുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നതും ഇതുപോലെ ഒരു പ്രഖ്യാപന ചടങ്ങാണ്. യോർദാൻ്റെ നദീതീരത്ത് വെച്ചാണ് ഈ പ്രഖ്യാപന ചടങ്ങ് നടക്കുന്നത്. പരമകാരുണ്യവാനായ ദൈവം തമ്പുരാൻ ലോകത്തിനു മുഴുവനും വേണ്ടി ഈ പ്രഖ്യാപന ചടങ്ങ് നിർവഹിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 17-ാം വാക്യം, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പിതാവായ ദൈവം ഈ പ്രഖ്യാപനം നടത്തുന്നത്. ദൈവം തൻ്റെ ജനതയെ ഓർക്കുന്നു എന്നതിൻ്റെ വലിയൊരു തെളിവാണ് ക്രിസ്തുനാഥനെ നമുക്കായി നൽകിയത്. ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത്, മനുഷ്യജീവിതത്തിൽ അനുസരണം, എളിമ, വിനയം എന്നിവ എത്രമാത്രം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. സർവലോകത്തിൻ്റെയും സൃഷ്ടാവായ ദൈവം തമ്പുരാൻ്റെ ഏകജാതനായ ക്രിസ്തുനാഥൻ ഈ ലോകത്തിലേക്ക് വന്ന് മനുഷ്യനായി അവതരിച്ചുകൊണ്ട് മാമോദീസ സ്വീകരിക്കുവാനായി ഒരു മനുഷ്യൻ്റെ മുൻപിൽ തലകുനിച്ച് നിൽക്കുകയാണ്. ദൈവം തൻ്റെ സൃഷ്ടിയുടെ മുൻപിൽ തലകുനിച്ച് നിൽക്കുന്നു. യോഹന്നാൻ്റെ ജീവിതത്തെപ്പറ്റി നമ്മൾ നോക്കുമ്പോഴും ഇത് തന്നെയാണ് കാണുവാനായിട്ട് സാധിക്കുക. ഒരു വലിയ പ്രവാചകൻ, അന്നുണ്ടായിരുന്ന ജനം മുഴുവൻ അംഗീകരിച്ചിരുന്ന ഒരു പ്രവാചകൻ, ഒരുപാട് ശിഷ്യന്മാരുള്ള ഒരു പ്രവാചകൻ. ആ പ്രവാചകൻ്റെ അടുത്തേക്ക് 30 വയസ്സുകാരനായ ഒരു യുവാവ് കടന്നു വരുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കുവാൻ ഞാൻ യോഗ്യനല്ല. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ വളരെ ഹൃദയസ്പർശമാണ്. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഒരു വലിയ പ്രവാചകൻ പറയുകയാണ്, എല്ലാം ഭംഗിയായി ചെയ്ത് തൻ്റെ തമ്പുരാൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് കളം വിട്ട് മാറുകയാണ്, ഇറങ്ങിക്കൊടുക്കുവാനായിട്ട് തയ്യാറാകുകയാണ്. എളിമയുടെ ഇതിലും വലിയൊരു ഉദാഹരണം നമുക്ക് എവിടെയാണ് കിട്ടുക? അതുപോലെ തന്നെ പിതാവായ ദൈവം ലോകത്തിൻ്റെ മുൻപിൽ തൻ്റെ പുത്രനെ അവതരിപ്പിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിലൂടെ ലോകത്തിനു മുഴുവൻ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പറഞ്ഞു കൊടുക്കുകയായിരുന്നു ക്രിസ്തുനാഥൻ ചെയ്തത്. ഒരു അനുസരണയുള്ള പുത്രനെ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. ആ സ്നേഹവത്സലനായ പിതാവിൻ്റെ മക്കളാണ് നമ്മൾ ഓരോരുത്തരും. ക്രിസ്തുനാഥൻ ഈ ലോകത്ത് വന്ന് നമ്മളോട് പറഞ്ഞ ഒരു വലിയ കാര്യമുണ്ട്. ഇനിമേൽ ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല, മറിച്ച് പുത്രന്മാരാണ് നിങ്ങൾ. പുത്രസ്ഥാനമാണ് നമുക്ക് ദൈവം നൽകിയിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ആ പുത്രത്വ സ്ഥാനം നമുക്ക് നൽകപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട്. ആ പുത്രസ്ഥാനത്തോടൊപ്പം അതിൻ്റെ ഉത്തരവാദിത്തങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളത്. പുത്രസ്ഥാനമെന്ന് പറയുമ്പോൾ ക്രിസ്തുവിനോടൊപ്പമുള്ള സ്ഥാനമാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ക്രിസ്തുനാഥൻ ജീവിതത്തിൽ കാണിച്ചു തന്ന ഓരോ രീതിയിലും മുൻപോട്ട് ജീവിതം നയിക്കുവാനായിട്ടാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. വിശുദ്ധ അഗസ്റ്റീനോസ് പറയുന്ന ഒരു കാര്യമുണ്ട്.
അല്ലയോ ക്രിസ്ത്യാനി, നീ ക്രിസ്ത്യാനിയല്ല, മറിച്ച് ക്രിസ്തുവാണ് എന്ന് പറയുമ്പോൾ നമ്മൾ പോകുന്ന ഓരോ സ്ഥലത്തും ക്രിസ്തുവിൻ്റെ കാൽപ്പാടുകളുണ്ട്. നമ്മൾ പറയുന്ന ഓരോ വചനങ്ങളും ക്രിസ്തുവിൻ്റെ അധരങ്ങളിൽ നിന്ന് വരുന്നതാണ്. നമ്മളുടെ ഓരോ പ്രവർത്തികളും ക്രിസ്തുവിൻ്റെ പ്രവർത്തികളാണ്. നമ്മൾ എവിടെയൊക്കെ ആയിരിക്കുന്നുവോ അവിടെ ക്രിസ്തുവുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈ ക്രിസ്തുവിനെ ലോകത്തിന് നൽകുവാനായിട്ടാണ് നമ്മളെ ഓരോരുത്തരെയും ദൈവം തമ്പുരാൻ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ മാമോദീസായെ പറ്റി ചിന്തിക്കുന്ന ഈ ദിവസത്തിൽ നമ്മുടെ മാമോദീസായെ പറ്റി ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ മഹത്വത്തെ മനസ്സിലാക്കി ഈ ലോകത്തിൽ മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അതിന് ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.